ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശവാക്യങ്ങൾ 3:24. നീ കിടക്കുവാൻ പോകുമ്പോൾ നിനക്ക് പേടിയുണ്ടാകുകയില്ല, കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായത്തിൽ ദൈവത്തെ അനുസരിക്കുവാനുള്ള ആഹ്വാനം നൽകപ്പെട്ടിരിക്കുന്നു. തൻ്റെ ജ്ഞാനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവർക്ക് ദൈവം അനവധി വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. ജ്ഞാനവും വകതിരിവും കാത്തുകൊള്ളണമെന്നും അവ നിന്റെ ദൃഷ്ടിയിൽ നിന്നും മാറിപ്പോകരുതെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാലിടറാതെ നിർഭയമായി നടക്കുവാൻ ദൈവവചനം നമ്മെ സഹായിക്കുന്നു. നീ കിടക്കുവാൻ പോകുമ്പോൾ നിനക്ക് പേടിയുണ്ടാകുകയില്ല, കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. രാത്രി കിടക്കുമ്പോൾ പേടിയുണ്ടാകുകയില്ല എന്ന വാഗ്ദാനം ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നു. ഇന്ന് അനേകർ ഭയപ്പാടിൻ്റെ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. 27-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും എന്നെഴുതിയിരിക്കുന്നു. ഭയം ശിക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കയാൽ ദൈവത്തിൻ്റെ ജ്ഞാനമനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ശിക്ഷയെ ഭയപ്പെടേണ്ടതില്ല. പലരുടെയും പല തെരഞ്ഞെടുപ്പുകളും അവർ പോകുന്ന വഴികളും പലപ്പോഴും അനുഗ്രഹിക്കപ്പെടില്ല എന്ന വചനം വീണ്ടും വീണ്ടും നമുക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നു. ആയതിനാൽ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നടക്കുവാൻ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ഭയപ്പെടാതെ നമുക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങുവാൻ കഴിയുന്നു. ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞ നിർഭയമായ സമാധാനപൂർണമായ ജീവിതം നയിക്കേണ്ടതിന് ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാം. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തെക്കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത് അത് നിർമ്മലവും കരുണയും സത്ഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തതുമാകുന്നു. ദൈവിക ജ്ഞാനത്തിൽ ആശ്രയിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസ ജീവിതം നമുക്ക് നയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.